എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഇച്ചിരി Garam masala ഉണ്ടാക്കാം. അതിനുവേണ്ടി ഞാനൊരു നൂറ് ഗ്രാം പെരിഞ്ജീരകം എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതെല്ലാം കൂടെ അത്രേ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇനി ഇനി ഏറ്റവും കൂടുതൽ എടുക്കുന്നത് കറുവപ്പട്ടയും ഈ സ്റ്റാറുമാണ്. സ്റ്റാറ് അത് വാങ്ങിച്ചതാണ് കേട്ടോ. ഇനി ഇത് കറുവപ്പട്ട, അത് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. അത് രണ്ടും ഏകദേശം ഒപ്പം എടുത്തു. ഇനി നമുക്ക് വേണ്ടത് ഗ്രാമ്പും ഏലക്കായുമാണ്. ഗ്രാമ്പും അത്ര എടുത്തു, ഏലക്കായും ഒപ്പം തന്നെ എടുക്കുന്നുണ്ട്. രണ്ട് ജാതിപത്രി ഒരു ജാതിക്കായും ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിടേണ്ടത് കുരുമുളകാണ്. കുരുമുളകും ഏലക്കായുടെയും ഗ്രാമ്പുവിൻ്റെ ഒപ്പം എടുത്തിട്ടുണ്ട്. കുരുമുളക് നമ്മൾ വേറെ ഇച്ചിരി കുരുമുളകും കൂടെ കൂടുതൽ ചേർത്താലും കുഴപ്പമില്ല. പക്ഷേ നമ്മൾ വെച്ചേക്കുമ്പോഴത്തേനും കുരുമുളകിൻ്റെ ഗ്യാസ് എല്ലാം പോകും. അതുകൊണ്ട് പിന്നെ നമ്മൾ കുരുമുളക് വേണം നമുക്ക് പിന്നെ ചേർക്കാമല്ലോ, തന്നെ പൊടിച്ച്. അതുകൊണ്ട് അത്രയും കുരുമുളക് എടുത്തിട്ടുള്ളൂ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി പൊടിച്ചെടുക്കാം. കറിവേപ്പിലയാണെങ്കിൽ കിട്ടാൻ ബുദ്ധിമുട്ടുള്ളവർക്കാണെങ്കിൽ Garam masala ഉണ്ടാക്കുമ്പം കറിവേപ്പിലയും കൂടെ മേടിച്ച് അതിൻ്റെ കൂടെ പൊടിച്ചെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ ഒരു ടീസ്പൂൺ നല്ല ജീരകം ചേർക്കുന്നുണ്ട്. ഇനി കറിക്ക് നല്ല കൊഴുപ്പ് വേണമെന്നൊക്കെ ഉള്ളവർക്കാണെങ്കിൽ വേറെ സാധനങ്ങൾ ചേർക്കാം. ഇപ്പം അത്യാവശ്യം വേണ്ട സാധനങ്ങൾ ആയിട്ടുണ്ട്. നമുക്ക് തീ കത്തിച്ച് കൊടുക്കാം, ഇളക്കി കൊടുക്കാം. അധികം മൂത്ത് പോകരുത് കേട്ടോ. മിക്സിയുടെ ജാറിലിട്ട് പൊടിക്കുമ്പം നന്നായിട്ട് പൊടിഞ്ഞ് വരണം, അതാണ് ഇതിൻ്റെ കണക്ക്. അല്ലാതെ ഇതിന് മൂത്ത് പൊട്ടി വരുമൊന്നും വേണ്ട, അപ്പോഴത്തേനും അതിൻ്റെ ഗുണവും മണമൊക്കെ പോവും. ഇത് മിക്സിയുടെ ജാറിലിട്ട് നമ്മൾ ആ പൊടിക്കുമ്പം പൊടിഞ്ഞ് വരണം. ആ ഒരു കണക്കിന് നമുക്കിതൊന്ന് ചൂടാക്കിയിട്ട് തണുപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ അത്യാവശ്യം ചൂടായിട്ടുണ്ട്, ഇതൊടിഞ്ഞൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കിതൊരു വെള്ളമില്ലാത്ത ഒരു പേപ്പറിലേക്ക് ഇട്ടാലും മതി. അപ്പം ഞാൻ ഒരു വെള്ളമില്ലാത്തൊരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഇതിലെ ഈ കഷ്ണങ്ങളൊക്കെ തിരിച്ചിങ്ങോട്ട് പെറുക്കിയിടുവാണ്. ഏറ്റവും ആദ്യം കരിഞ്ഞു പോകുന്നത് ഇത് ഈ പാത്രത്തിൽ ഇതിനകത്ത് തന്നെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഈ പെരിഞ്ജീരകം കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്കിത് ഇതിലേക്ക് മൊത്തം മാറ്റിയിട്ട് ഈ സ്റ്റാറും ജാതിപത്രി കറുവാപ്പട്ട, കറുവാപ്പട്ടയാണ് ഒരു ഷേപ്പൊന്നും ഇല്ലാത്ത ഞാൻ തന്നെ ഉണ്ടാക്കിയതായതുകൊണ്ട് കേട്ടോ. ഇവിടെ ഉണ്ടായിരുന്ന കറുവ, ഞാൻ കറുവയുടെ പട്ട കറുവപ്പട്ട ഉണങ്ങിയെടുക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് പോയി കണ്ടാൽ എങ്ങനെ എടുക്കണമെന്നും അറിയാം, മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഇതൊരു മേടിക്കുന്നതാണെങ്കിൽ നല്ല ഒരേ നീളത്തിലും ഒരേ ഇതിലുമൊക്കെ ഇരിക്കുമല്ലോ. അല്ലെങ്കിൽ ഈ പെരിഞ്ചീരകം ഇതിനകത്ത് തന്നെ ഇരുന്നാൽ കരിഞ്ഞു പോവും. അപ്പം ഇത് അല്പം കൂടെ ചൂടായാലും കുഴപ്പമില്ലല്ലോ. തീ ഇല്ല കേട്ടോ, തീ കെടുത്തിയിട്ട് ഈ ചൂടുള്ള പാത്രത്തിൽ ഇതങ്ങ് വെച്ചിരിക്കുന്നതേ ഉള്ളൂ. ഇത് ഈ പാത്രത്തിലിരിക്കട്ടെ. ഇത് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് പൊടിച്ചെടുക്കാം. നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് പൊടിച്ചെടുക്കാം. ഇത് പൊടിക്കുമ്പോൾ എന്തൊരു സുഗന്ധമാണെന്ന് നിങ്ങൾക്കറിയാമോ? ഈ അടുക്കള മാത്രമല്ല, വീട് മുഴുവനും ഈ മസാലയുടെ മണം അങ്ങ് വരും. ആ കറുവപ്പട്ടയുടെയും ഏലക്കയുടെയും കുരുമുളകിൻ്റെയൊക്കെ കൂടെ. അപ്പോൾ എന്ന് സ്ഥിരമായിട്ടിത് മേടിക്കുന്നവർ വല്ലപ്പോഴുമൊക്കെ ഇത് മേടിച്ച് തന്നെ ഉണ്ടാക്കി നോക്കണം കേട്ടോ, ഗരം മസാലപ്പൊടി മേടിക്കാതെ. ഇനി ഇത് നമുക്കൊന്ന് പൊടിച്ചുകൊണ്ട് വരാം. പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. എന്നാലും ഇതിൻ്റെ വക്കയിലിരിക്കുന്നതും ആദ്യം തെറിച്ച് വന്നിരിക്കുന്നതൊക്കെ ആയിട്ടുള്ള ഒന്ന് രണ്ട് പെരിഞ്ജീരകമൊക്കെ ഒന്ന് തൂത്തിട്ട് നമുക്കൊന്ന് ഒരു സെക്കൻഡും കൂടി ഒന്ന് കറക്കിയെടുക്കാം. ഹായ്, എന്തൊരു മണം! ഈ മണമൊക്കെ കാണുമ്പോൾ നമ്മൾ അറിയാതെ അങ്ങോട്ട് വലിച്ചെടുത്ത് പോകും. കണ്ടോ, നല്ല ഫൈൻ Garam masala കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കുറച്ചെടുത്ത് ഇതുപടി പാത്രത്തിലിട്ട് അടച്ചു വെക്കാം. കുറച്ചെടുത്ത് അതിൻ്റെ കൂടെ മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ട് ഒന്നും കൂടെ കറക്കിയാൽ meat masala ആയിട്ടും കിട്ടും. ഓക്കെ, ഈ പൊടി ഒരു കുറച്ചെടുത്ത് നമ്മൾ എപ്പോഴും എടുക്കാൻ വേണ്ടി ഒരു ചെറിയ പാത്രത്തിലിട്ട് വെക്കുകയാണ്. ഇത് തീരുന്നതിനനുസരിച്ച് ഇതിനകത്തേക്ക് എടുത്ത് വെച്ചാൽ മതി. ബാക്കിയൊരു ഇതുണ്ടോ, സിപ്പിലൊക്കെ കവറിലാക്കിയിട്ട് വീണ്ടും അതൊരു ഭരണിക്കകത്തിട്ട് ഞാൻ വെക്കും. ഇതേ ഇപ്പോൾ അടുക്കളയിൽ എപ്പോഴും എടുക്കാൻ വേണ്ടി വെക്കുന്നുള്ളൂ. ബാക്കി ഈ സിപ്പ് ലോക്കിലാക്കിയിട്ട് കാണിച്ചു തരാം. ഇത് നമുക്ക് എൻ്റെ കാറ്റ് പോയി കഴിയും, അല്ലെങ്കിൽ നന്നായിട്ട് തണുത്ത് കഴിയുമ്പം ഇപ്പോൾ ഇപ്പോൾ പൊടിച്ച ചൂടോടെ ചിലപ്പോൾ അതിന് ഇച്ചിരി അല്പം അതുകൊണ്ട് കുറച്ച് സമയം തറ തുറന്നിരുന്നിട്ട് ഇതടച്ച് നമുക്ക് വേറൊരു കൂട്ടിലോ ഭരണിയിലോ ഇട്ട് ഫ്രിഡ്ജിലങ്ങ് വെച്ചേക്കുവാണെങ്കിൽ അതിൻ്റെ ആ നല്ല ഫ്രഷായിട്ടുള്ള മണമൊന്നും പോകാല്ല. നമുക്ക് ആവശ്യത്തിന് എടുത്താൽ മതി. ഇതിപ്പം ഒരാഴ്ച രണ്ടാഴ്ചത്തേനും കാണും. അത് കഴിയുമ്പോൾ നമുക്കിതിൻ്റെ പകുതി ഇതിനകത്തേക്ക് ഇട്ട് വെക്കാം. ഇനി ഇതിനകത്തേക്കുണ്ടോ കുറച്ച് ഞാൻ അതിനെ ഒരു സ്പൂണിന് ഇട്ടിട്ടുണ്ട്. ഇതിനകത്ത് അല്പം മുളക് പൊടി, കാശ്മീരി മുളക് പൊടി, സാദാ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി എല്ലാം കൂടി ഇട്ടിട്ട് ഒന്ന് കറക്കിയിട്ട് ഒരു മീറ്റ് മസാലയാക്കി അവിടെ വെക്കും. പെട്ടെന്ന് നമുക്ക് ആദ്യം വെക്കുമ്പം ഒരല്പം Garam masala ഇടണമല്ലോ, അതിന് അന്നേരം അതെടുക്കണ്ട, അവസാനം Garam masala തൂളിയാൽ മതി, ഈ മീറ്റ് മസാലയും ഇട്ടാൽ മതി. അപ്പോൾ ഇതിനകത്തോട്ട് മുളക് പൊടിയൊക്കെ ഇടുന്ന കാണിച്ചു തരാം. അത് കാശ്മീരി മുളക് പൊടി ഇട്ടു. ഇനി അല്പം മഞ്ഞൾ പൊടി, മഞ്ഞൾ പൊടിയും ഇപ്പം നമ്മൾ അവസ് ഇനി മല്ലിപ്പൊടി, ഇനി അല്പം സാദാ മുളക് പൊടി, അത് കുറച്ച് മതി കേട്ടോ, ഇവിടെ ആർക്കും ഒത്തിരി എരിവ് വേണ്ട. ഇതൊന്ന് കറക്കിയെടുത്ത് കഴിഞ്ഞാൽ മീറ്റ് മസാലയായി. അപ്പോൾ ഇതേ ഒന്ന് കറക്കിയപ്പോൾ മീറ്റ് മസാലയും റെഡിയായി. അപ്പം ഞാനിന്ന് ഗരം മസാലയും മീറ്റ് മസാലയും ഉണ്ടാക്കുന്നത് കാണിച്ചു. അപ്പം നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ ചെയ്ത് വെച്ചാൽ ഒരു പെട്ടെന്ന് കറിയൊക്കെ ഉണ്ടാക്കാൻ നേരത്തെ എളുപ്പമുണ്ട്. അതുപോലെ മായമില്ലാത്തതും ശുദ്ധമായതുമൊക്കെ ആയിട്ടുള്ളതും നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. നമ്മുടെ മസാലകളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനിത് ഒന്ന് നന്നായിട്ട് തണുത്ത് കഴിയുമ്പോൾ, മിക്സിക്കകത്ത് പൊടിക്കുമ്പോൾ ഒരല്പം ചൂട് വരുമല്ലോ, അതൊന്ന് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് അടച്ച് വെച്ച് സൂക്ഷിക്കാം.